മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് സ്പോൺസർ ടാസ്കിനിടയിലും വലിയ സംഘർഷമാണ് നടക്കുന്നത്. സ്ക്രീനിൽ കാണിക്കുന്ന ഒരു ഇമേജ് ഉണ്ടാവും. ആ ഇമേജ് എല്ലാം നിലത്തൊട്ടിച്ച് വെച്ചിട്ടുണ്ടാവും. ആ നിലത്തേക്ക് കറക്റ്റ് സ്ക്രീനിൽ കാണിക്കുമ്പോൾ എല്ലാവരും ഓടിപ്പോയി നിൽക്കുക, ഔട്ടാവുന്നവർ പുറത്താവും എന്നായിരുന്നു ടാസ്ക്. അങ്ങനെ അനീഷേട്ടൻ നിന്ന് ഇരുന്ന സ്ഥലത്തേക്ക് ജിഷൻ വരുന്നുണ്ട്. ഞാനാണ് ആദ്യം നിന്നേന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും എടാന്നും പറഞ്ഞുകൊണ്ട് അനീഷേട്ടനെ ചവിട്ടാൻ തുടങ്ങുക. ഞാൻ നിന്നെ ചവിട്ടി ഞാൻ ശരിയാക്കുമെന്ന് ജിഷൻ പറയുന്നുണ്ട്. അപ്പം നീ പോടാ നീ പോടാന്ന് അനീഷേട്ടൻ ജിഷനോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഷാനവാസൊക്കെ ഓടി വന്ന് ഇടയിൽ കയറി നിൽക്കുന്നുണ്ട്. ഞാൻ നിന്നെ അടിച്ച് ശരിയാക്കുന്ന അനീഷിനോട് ജിഷൻ പറയുന്നുണ്ട്. നീ ഒന്ന് പോടാ നീ പോടാ പോടാന്ന് തന്നെ പിന്നെയും പിന്നെയും നമ്മുടെ അനീഷേട്ടൻ ജിഷനോട് പറയുന്നുണ്ട്. ജിഷനും തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നൂറയൊക്കെ ജിഷനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ശരിക്കും ചവിട്ടാൻ വേണ്ടി കാല് പൊക്കി ജിഷൻ ചവിട്ടാൻ വേണ്ടി ശരിക്കും വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു മൊമെൻറ്റിൽ നൂറയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ജിഷൻ ചേട്ടൻ എന്താ അവിടെ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ സീസണിൽ ഒരു ടാസ്ക് പോലും മര്യാദയ്ക്ക് കളിക്കാൻ അറിയാത്തവരാണ് എല്ലാ കണ്ടസ്റ്റൻസും.